അതെ എന്റെ ലോഡ് തരും ഞാൻ പോട്ടെ അതേ നിന്റെ ലോഡ് സുശീല നിറച്ചിട്ടുണ്ടല്ലോ അല്ലേ സുശീല ആ ജോസഫട്ടാ പറ എത്ര ലോഡ് വേണമെങ്കിൽ ഞാൻ തരില്ലേ ആ ബില്ലൊന്ന് പെട്ടെന്ന് ശരിയാക്കെ വെള്ളത്തിലല്ലേ കല്ലിടുന്നത് ഏ ആ ശരി ശരി ഞാൻ വിളിക്കാം എന്താ മുതലാളി ഈ ഇടയായിട്ട് ഗൗരവം നീ എല്ലാ അനാഥരെയും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു കേട്ടല്ലോ അതെ ഈ വർക്കിയെ ഉപദേശിക്കാൻ നോക്കണ്ട എടേ മാമ്പള്ളി ഹൗസ് വൈഫ് അതായത് എന്റെ അപ്പൻ അങ്ങേര് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല എന്നിട്ടാ നീ മുതലി ഒരുപാട് സഹിച്ചത് ആ കുട്ടി ഇനിയും അതിനെ ഉപദ്രവിച്ച ദൈവം പോലും സഹിക്കില്ല സമയം കളയാതെ നീ എന്റെ പണി നോക്ക് എനിക്ക് വേറെ പണിയുണ്ട് ഹലോ ആ ആ ചേട്ടാ എന്റെ ഗോപാലൻ ചേട്ടാ രാവിലത്തെ ഈ നടത്തം കാരണം െ വാസന്തി കാശുണ്ടാക്കുന്നു നാട്ടുകാരുടെ പരാതി ഓരോരുത്തന്മാരുടെ ആയിരം വട്ടം നടന്നാല് ഗോപാലൻ ചേട്ടാ ബിസിനസ് ഇപ്പൊ മോശ പണ്ടത്തെ പോലെ ആൾക്കാർക്കൊക്കെ ബാങ്ക് അരി കൊടുക്കല്ലേ വാസന്തിയുടെ പരിചയമില്ല എന്തോന്നു വാസന്തി

ഓ ആ ആർക്കറിയാം പിന്നെ ഞാൻ വാസന്തിലേക്കാരൻ എനിക്കറിയാലോ അതല്ലേ ചോദിച്ചത് ആ അവൾ ഒരു കുടിക്കാത്ത പെണ്ണാ നടക്കട്ടെ നടക്കട്ടെ എന്റെ വർഗിച്ച നിങ്ങൾക്ക് വട്ടാണോ അതേടാ ഇത്തരം കാര്യത്തില് വർഗിച്ചന് ഇത്തിരി വട്ടാ എനിക്കതാ മനസ്സിലാവാത്തത് മാത്രം ഈട്ടാ സുശീല ഒന്നാന്തരം അതിൽ സംശയമൊന്നും വേണ്ട എനക്ക് എന്നാ ഓക്ക് അല്പം കൂടുതലാ എന്നാലും പോലും ഇല്ലാതെ നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ചിലപ്പോ തട്ടുകടന്ന് തിന്നുമ്പോഴാ എടാ വെള്ളക്കുപ്പായത്തിൽ ഒരു വീണാലെങ്ങനെയാ അതുപോലെയാ മനസ്സിലൊരാശ വീണാ അത് തീർക്കാതെ പിന്നെ ഈ വർക്ക് കിച്ചന് ഉറക്കം വരില്ല അതാ ഈ വർക്ക് കിച്ചൻ നിനക്ക് മനസ്സിലായ അങ്ങനെ ചോദിച്ച എന്നാൽ ഈ വർക്ക് കിച്ചൻ്റ് വരൂ ഇവക്ക് നൂറായ ഇപ്പൊ പറഞ്ഞോളൂ അവളെ പിടിച്ചു കേട്ടിവിടുന്ന അല്ലെങ്കിൽ തന്നെ പീഡനങ്ങളുടെ കാല ഏതെങ്കിലും എറണാകുട്ടം കേട്ട അത് മതി മനുഷ്യന്റെ തൊഴിലായിട്ട് ഒന്ന് ജീവിക്കാൻ സമയക്കട്ടെ വിളിച്ചു കേട്ടു എന്താ കിട്ടാൻ വേണ്ടി വന്നതാ ഞാൻ ഓടിച്ച വിട്ട് എടോ തൻ്റെ മുതലാളിയോട് പറഞ്ഞേക്ക് പാവങ്ങളോടുള്ള അക്രമം നിർത്താൻ എന്നും എല്ലാവരും അടിച്ചമർത്താന്ന് കരുതണ്ട ഒരു ദിവസം എല്ലാം കൂടി പലിശ സഹിതം അയാളുടെ തലേ തന്നെ വന്ന് വീഴും പഴയ സാഹിത്യ സൃഷ്ടികൾ ഇന്നും നിലനിൽക്കുന്നു ഒറ്റക്കാട് തകഴി തുടങ്ങിയവർ കാലത്തെ അതിജീവിക്കും എന്നാൽ ഇന്ന് വളർന്നു വരുന്ന പുത്തൻ എഴുത്തുകാർ അത്തരം ആഴത്തിലുള്ള സൃഷ്ടികളിൽ ഏർപ്പെടാത്തതെന്തുകൊണ്ടാണ് ഇന്ന് പെണ്ണെഴുത്ത് ആണെഴുത്ത് എന്നൊക്കെ പറഞ്ഞ് അർഹതയില്ലാത്ത പലരും വാരികകളിൽ നിലവാരമില്ലാത്ത സൃഷ്ടികൾ എഴുതി പിടിപ്പിക്കുന്നു അത്തരം സൃഷ്ടികൾ ആയിസു കുറയുന്നു അബൂക്ക എന്ന് പറയുന്നു ഏത് വിത്തും ഉളപ്പിക്കാനാവൂ എന്നാൽ പാകമായ മൂപ്പത്തിയേ വിത്ത് പാകയാൽ അതിൽ ഫലം പറിക്കാനാവൂ ശരിയല്ലേ സ്നേഹരാജ് ശരിയാണ് പറഞ്ഞതുപോലെ നല്ല സൃഷ്ടികൾ എന്നും നിലനിൽക്കും കാലഘട്ടത്തിനനുസരിച്ച് മുളച്ചു പൊന്നുന്നവൻ അതുപോലെ തന്നെ കരിഞ്ഞു പോകും അതേ ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ ആരും ഒരാൾ പോയല്ലോ വല്ല പെറുക്കാൻ നടക്കുന്നവരായിരിക്കും ഏയ് ഇതങ്ങനെയല്ല ഏതോ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിപ്പെട്ടതാ രാത്രിയുടെ മറവിൽ അതിനെ പലരും ശല്യപ്പെടുത്തുന്നു ശരിക്കും പറഞ്ഞാൽ കാര്യം കഷ്ടമാണ് സംഘടനകളിലോ ഏതെങ്കിലും പുനരധിവാസ കേന്ദ്രങ്ങളിലോ ആർക്കെങ്കിലും നീ തന്നെ ഏറ്റെടുക്കണം നിനക്കും ചെയ്യാവല്ലോ ഇതാ നമ്മുടെ നാടിന്റെ ഒരു ശാപം ഇതൊന്നും എന്റെ കാര്യമില്ലാന്ന മട്ടിൽ സ്വന്തം കാര്യം നോക്കി നാം നടക്കും സഹജീവികളോട് മനുഷ്യ സഹജമായ അടുപ്പവും സൗഹാർദ്ദവും കാട്ടിയാൽ അത് സമൂഹത്തിന്റെ കൂട്ടായ്മയായി വരും നാടൻ പുരോഗമിക്കും അവൾ അങ്ങോട്ട് പോട്ടെ നമുക്ക് ഇത്തിരി കളിക്കാം നമ്മുടെ കളി നടക്കട്ടെ ഇല്ല എനിക്ക് മാങ്കാവിലൊരു മീറ്റിംഗ് ഉണ്ട് പോയേ മതിയാവും എനിക്കും പോയിട്ട് പണിയുണ്ട് നിങ്ങളെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം എന്നാ ശരി